ചരിത്രത്തിന്റെ ഭാഗമായ ബാഹുബലിയുടെ രണ്ടാം ഭാഗം വൻ വിജയമാകുമ്പോൾ തൃശൂരിന്റെ സ്വന്തം ചിറക്കൽ കാളിദാസൻ ബാഹുബലി കാളിദാസനാവുകയാണ്.
ബാഹുബലി രണ്ടാം ഭാഗം റിലീസിംഗ് ദിനത്തിൽ തന്നെ വിജയകാഹളം മുഴക്കുമ്പോൾ വിജയത്തിന്റെ ഭാഗമാവുകയാണ് കാളിദാസൻ. ചിറക്കൽ മധുവിന്റെ ഉടമസ്ഥതയിലുള്ള ചിറക്കൽ കാളിദാസൻ എന്ന കൊമ്പനാണ് ബാഹുബലിയിലെ തൃശൂരിന്റെ നടൻ. സിനിമയുടെ റിലീസിംഗ് ഇപ്പോഴാണെങ്കിലും കാളിദാസന്റെ ഭാഗം 2016 ജനുവരിയിൽ ഷൂട്ട് ചെയ്തിരുന്നു. ചിറ്റിലപ്പിള്ളിക്കടുത്തുള്ള പുഴമ്പലം ക്ഷേത്രത്തിന് സമീപമായിരുന്നു ഷൂട്ടിംഗ്. അനുസരണയോടെ കാളിദാസൻ അന്ന് തകർത്തഭിനയിച്ചു. രാജഭരണകാലത്തെ അലങ്കാരങ്ങളണിഞ്ഞായിരുന്നു പ്രകടനം. വിഷ്വൽ ഇഫക്ട്സ് കലർത്തി ദൃശ്യങ്ങൾ സ്ക്രീനിലെത്തിയപ്പോൾ കാളിദാസിന്റെ പ്രകടനം ഉജ്ജ്വലമായി. സംവിധായകൻ രാജമൗലിയുടെ മകൻ കാർത്തികേയ ആയിരുന്നു കാളിദാസിന്റെ രംഗങ്ങൾ പകർത്താൻ തൃശൂരിലെത്തിയിരുന്നത്. ബാഹുബലി രണ്ടാം ഭാഗം മിന്നും വിജയമായപ്പോൾ ചിറക്കൽ കാളിദാസൻ ബാഹുബലി കാളിദാസൻ എന്ന ഇരട്ടപ്പേര് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. TCV Thrissur.